നമസ്കാരം. maharashtra സർക്കാർ രൂപവൽക്കരണത്തിനായി മഹായുതി നേതാക്കൾ ഡൽഹിയിൽ നിർണായക ചർച്ചയിൽ. ദേവേന്ദ്ര ഫഡ്നവിസിനും ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായി കൂടിക്കാഴ്ച നടത്തും. മുഖ്യമന്ത്രി സ്ഥാനം BJPക്ക് തന്നെയായിരിക്കുമെന്നതിൽ ധാരണയായെങ്കിലും സുപ്രധാന വകുപ്പുകൾക്കായി ഷിൻഡെ വിഭാഗം അവകാശവാദം ഉന്നയിക്കുന്നതാണ് പ്രതിസന്ധി. അതേസമയം ഉപമുഖ്യമന്ത്രി പദവും ധനകാര്യ വകുപ്പും വേണമെന്നാണ് അജിത് പവാറിന്റെ നിലപാട്. ദേവേന്ദ്ര ഫഡ്നവിസ് മുഖ്യമന്ത്രിയും ഏക്നാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രിയുമായെന്നാണ് കണക്കുകൾ. സുപ്രധാന വകുപ്പുകൾക്കായി ഷിൻഡെ സമ്മർദ്ദം ചെലുത്തുന്നതായാണ് വിവരം. അജിത് പവാറിനെ ഉപമുഖ്യമന്ത്രിയാക്കുന്നതിൽ ചർച്ച തുടരുകയാണ്. Urban development, Maharashtra state road development corporation വകുപ്പുകൾ ഷിൻഡെ ആവശ്യപ്പെട്ടേക്കും. ഇത് അദ്ദേഹം തന്നെയാവും കൈകാര്യവും ചെയ്യുക. റവന്യൂ, കൃഷി, ആരോഗ്യം, ഗ്രാമവികസനം, വ്യവസായം, സാമൂഹിക നീതി വകുപ്പുകളും ഷിൻഡെ ആവശ്യപ്പെട്ടേക്കും. കേന്ദ്രത്തിലൊരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രി പദവിയും സഹമന്ത്രി സ്ഥാനവും ഷിൻഡെ ആവശ്യപ്പെട്ടേക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം ധനവകുപ്പും പ്ലാനിംഗ് വകുപ്പും വിട്ടുകൊടുക്കുന്നതിൽ BJPക്ക് താൽപര്യക്കുറവുണ്ട്. കൃഷി, ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, വനിതാ ശിശുക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, കായികം, ഗ്രാമവികസനം, സഹകരണ വകുപ്പുകളിലും അജിത്തിന് കണ്ണുണ്ട്. ആഭ്യന്തരം, പാർപ്പിടം, നഗരവികസനം, ധനകാര്യം, ജലസേചനം, ഊർജം, പൊതുമരാമത്ത്, പരിസ്ഥിതി, ടൂറിസം, പാർലമെന്ററി കാര്യം, നൈപുണ്യ വികസനം, പൊതുഭരണം എന്നീ വകുപ്പുകൾ കൈവിട്ടുകൊടുക്കില്ലെന്നാണ് BJPയുടെ നിലപാട്. 43 അംഗമന്ത്രിസഭയിൽ 50:30:20 ഫോർമുലയായിരിക്കും വകുപ്പ് വിഭജനത്തിന് കൈക്കൊള്ളുകയെന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ BJPക്ക് 22 വരെ മന്ത്രിമാരെയും ശിവസേനയ്ക്ക് 10 മുതൽ 12 വരെയും NCPക്ക് 8 മുതൽ 9 വരെയും മന്ത്രിമാരെയും ലഭിച്ചേക്കാം. അതേസമയം ദയനീയ തോൽവിക്ക് പിന്നാലെ പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡിയിൽ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. സഖ്യം വിടാനും സ്വതന്ത്രമായി നിൽക്കാനും പാർട്ടി തലവൻ ഉദ്ധവ് താക്കറേക്ക് മേൽ നേതാക്കൾ സമ്മർദ്ദം ചെലുത്തുന്നതായാണ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പിൽ ജയിച്ച 20 നിയുക്ത MLA-മാരിൽ ഭൂരിഭാഗവും ഇക്കാര്യം ആവശ്യപ്പെട്ടതായി ഇന്ത്യൻ എക്സ്പ്രസ് പത്രവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇവരുമായി ഉദ്ധവ് താക്കറെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന താഴെത്തട്ടിൽ നടത്തിയ പ്രകടനം ഉദ്ധവ് വിഭാഗത്തെ അപ്രസക്തമാക്കിയെന്നും ഇങ്ങനെ പോയാൽ വൻ ക്ഷീണം സംഭവിക്കുമെന്നും പ്രാദേശിക നേതാക്കൾ മുകളിലുള്ളവരെ അറിയിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം സഖ്യം വിട്ടുപോകുന്നതിനോട് ഉദ്ധവ് താക്കറേക്കോ മുതിർന്ന നേതാവ് രാജ്യസഭാ MP-യുമായ സഞ്ജയ് റാവത്തിനോ യുവനേതാവും പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവുമായ ആദിത്യ താക്കറേക്കോ താൽപര്യമില്ല. BJPക്കെതിരെയുള്ളൊരു സഖ്യം പ്രതിപക്ഷ സഖ്യം എന്ന നിലയിൽ മഹാവികാസ് അഘാഡിയെ കൊണ്ടുപോകാനാണ് ഇവർ താൽപര്യപ്പെടുന്നത്. ഉദ്ധവ് വിഭാഗം ശിവസേന സ്വതന്ത്ര പാത സ്വീകരിക്കണമെന്നാണ് maharashtra ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ പ്രതിപക്ഷ നേതാവ് അംബാദാസ് ദൻവെ പറഞ്ഞത്. ഒരു സഖ്യത്തെയും ആശ്രയിക്കാതെ സ്വന്തമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സമയമായെന്ന് പല MLA-മാരും കരുതുന്നുണ്ട്. ശിവസേന ഒരിക്കലും അധികാരത്തെ പിന്തുടരുന്നവരല്ല. നമ്മുടെ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അധികാരം സ്വാഭാവികമായും വരുമെന്ന് ഉദ്ധവ് വിഭാഗം ശിവസേന നേതാവ് കൂടിയായ അംബാദാസ് ദൻവെ പറഞ്ഞു. സ്വതന്ത്രമായി നിന്നാൽ പാർട്ടി കൂടുതൽ കരുത്തു നേടുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.